Photo channel പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ overlanding journey ഇതാ ഇന്ന് ഇവിടെ തുടങ്ങുകയാണ്. കാർഗിലിലെ മുൽബേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ channel പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു സ്ഥലം ചിലപ്പോൾ പരിചയം ഉണ്ടാവും. നമ്മൾ പണ്ട് ഇവിടുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതാണ് എൻ്റെ ബിലവ്ഡ് mahindra thar. ഞാനതൊരു overlanding സെറ്റപ്പായിട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെറിയ ഒരു ടൂർ തരാൻ പോവാണ്. എൻ്റെ overlanding setup നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. Welcome to photo channel. വേറെ ഇൻട്രോ ഒന്നുമില്ല, കമോൺ കാണിച്ചു തരാം. അപ്പോൾ കാറിൻ്റെ മുകളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുന്നൊരു ചേഞ്ച് എന്ന് വെച്ചാൽ roof top ടെൻ്റാണ്. ഇത് nomad adventure overland എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സ്പോൺസർഷിപ്പ് ഒന്നുമില്ല, പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരൊറ്റ സ്റ്റിക്കർ പോലും ഞാൻ ഒട്ടിച്ചില്ല, ഫുൾ എൻ്റെ പൈസയ്ക്കാണ്. അപ്പോൾ അവരുടെ ടെൻറ്റാണ്. വൺ പോയിൻറ്റ് എയ്റ്റ് ഫൈവ് ലാക്കാണ് ഈ ഒരു കാരിയർ അടക്കം ഈ ഒരു ടെൻറ്റ് നമുക്കിതിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ചിലവായത്. രണ്ട് പേരുടെ ടെൻറ്റാണ്, പക്ഷേ മൂന്ന് പേർക്ക് ഈസി ആയിട്ട് കിടക്കാം. ടെൻറ്റിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇതിനിങ്ങനെ അലൂമിനിയം ലാഡർ ഉണ്ട്. അത് ഫോൾഡ് ചെയ്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഇതിൻ്റെ അകത്ത് പോകും. അപ്പോൾ ഇതിനകത്ത് ഞാൻ രണ്ട് സ്ലീപ്പിംഗ് ബാഗ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെയും എൻ്റെ ഫ്രണ്ടിൻ്റെയും ലഗേജസ് ആണ്. അപ്പോൾ നമ്മുടെ കാറിനകത്ത് സ്ഥല പരിമിതി ഉള്ളത് കാരണം ഞാൻ ക്യാമ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ടെൻറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലുള്ള നമ്മുടെ ഗാഡ്ജറ്റ് ലഗേജസ് മുഴുവൻ ഈ ഒരു ടെൻറ്റിൻ്റെ ഇതേപോലെ രണ്ട് സൈഡിലേക്കായിട്ട് ഞാൻ സ്റ്റാക്ക് ചെയ്യും. ഇതിനിവിടെ മുകളിലായിട്ടൊരു L E D strip inbuilt ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ camping ലൈറ്റ് ഞാൻ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡും ഈ ഒരു ടെൻറ്റിൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. ഈ ബെഡ്ഷീറ്റ് ഇതൊരു കട്ടിയുള്ള ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ചതാണ്. അതേപോലെ തന്നെ ഒരു ഹീറ്റിംഗ് ബ്ലാങ്കറ്റ്, അത് നമുക്ക് പുതയ്ക്കാനുള്ളതല്ല, അടിയിൽ അത് പവറിൽ കുത്തിക്കഴിഞ്ഞാൽ ഹീറ്റാവും. ആ ഹീറ്റിംഗ് ബ്ലാങ്കറ്റും ഇതിലുണ്ട്. ഇത് നമ്മുടെ പവർ സ്റ്റേഷനാണ്. നമ്മുടെ എല്ലാ ചാർജിങ്, പിന്നെ അതേപോലെ എൻ്റെ അടുത്തൊരു ചെറിയ മിക്സി ഉണ്ട്, പിന്നെ ഒരു എഗ് ബോയിലർ, അതുപോലുള്ള എല്ലാ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്, നമ്മുടെ ഡ്രോൺ ചാർജ് ചെയ്യുക, ക്യാമറ ചാർജിങ്, അങ്ങനെ എല്ലാ പരിപാടികളും ഇതുകൊണ്ട് നടക്കും. നമ്മുടെ ലാപ്ടോപ്പ് വർക്ക് ചെയ്യിക്കാം, ഒക്കെ അതിൽ നടക്കും. ഇനി ബാറ്ററി തീരുമെന്നുള്ള പേടിയും വേണ്ട. നമ്മുടെ കയ്യിൽ നല്ലൊരു സോളാർ പാനലുണ്ട്. അത് കുത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്യൂ അവേഴ്സിനുള്ളിൽ ഈ ഒരു സംഭവം ചാർജ് ആവും ചെയ്യും, ഫുൾ ചാർജ് ആവും. അത്രയും സംഭവങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ടെൻറ്റിനകത്തുള്ളത്. നല്ല വിശാലമായ സ്പേസാണ്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് വിൻഡോ ഉണ്ട്. പിന്നെ നമുക്ക് കയറാനുള്ള ദാ ഈ ഒരു ലാർജ് ഓപ്പണിങ്ങും. ഇനിയൊരു മേജർ ചേഞ്ച് നമ്മൾ വരുത്തിയത് വണ്ടീൻ്റെ ഉള്ളിലാണ്. ഇപ്പോൾ എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ കേരളത്തിൽ നിന്ന് ലഡാക്ക് വരെ എനിക്കൊരു കമ്പനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ ഞാൻ മോസ്റ്റ്ലി ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടത് സ്റ്റോറേജ് സ്പേസാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്ക് സീറ്റ് റിമൂവ് ചെയ്തിട്ട് ഈ ഒരു ബാക്കിലെ സ്പേസ് മൊത്തം നമ്മുടെ സ്റ്റോറേജിനായിട്ട് ഞാൻ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ സീറ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഉൾവശം ഫ്ലാറ്റ് അല്ല, അപ്പോൾ അത് ഫ്ലാറ്റ് ആക്കുക. അതേപോലെ നമുക്ക് നല്ല ഹൈറ്റ് കൂടിയ റൂം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സാധനങ്ങൾ സ്റ്റാക്ക് ചെയ്ത് വെക്കാനൊന്നും കഴിയില്ല, വണ്ടി ഓടുമ്പോൾ അത് മറിഞ്ഞു വീഴും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ളൊരു ബോക്സ് ഇവിടെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ഇത് പുഷ് ലോക്ക് ഉള്ള സംഭവമാണ്. മാനുവൽ കീ ലോക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്നു വരും. ഇപ്പം ഇങ്ങനത്തെ ഒരു മെക്കാനിസമാണ് ഇതിൽ കൊടുത്തത്. ഇതിനകത്ത് നമ്മുടെ എല്ലാ മസാല, നമ്മുടെ ഒരുവിധം ഫുഡ് നീഡ്സൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിപ്പ് ശരിക്കും ദാ ഇത്ര ഈ ഒരു ഡിസ്റ്റൻസ് വരെ ഉള്ളൂ. ഇതിനകത്ത് രണ്ട് സ്റ്റോറേജ് ബോക്സുകൾ വരുന്നുണ്ട്. അതിനകത്ത് കൊടുത്താക്ക നമ്മുടെ ഫുഡ് റിസർവാണ്, നമ്മുടെ റൈസ്. അതേപോലെ ഇതിനകത്ത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ള സാധനങ്ങൾ, അതിൻ്റെ ബാക്കി വലിയ റിസർവ് ആ രണ്ട് ബോക്സിനകത്ത് ഞാൻ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴത്തായിട്ട് ഇതാ ഇങ്ങനൊരു ഒരു സ്ലൈഡർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഉള്ളോട്ട് സ്ലൈഡായി പോകുന്നത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ചെറിയ ഒരു സ്റ്റോപ്പറും ഇതാ ഇതിവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബോക്സ് ഉള്ളോട്ട് പോവില്ല. പിന്നെ ഇത് നമ്മുടെ സ്റ്റൗ വെക്കാനുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ബേസിക്കലി നമ്മളിതാ ഇവിടുന്ന് സ്റ്റൗവിലൊക്കെ ഇവിടുന്ന് കുക്ക് ചെയ്യും. ഇവിടെ നമ്മൾ നമ്മുടെ ബാക്കി സാധനങ്ങൾ വെക്കുക, കട്ട് ചെയ്യുക, അതുപോലുള്ള പരിപാടികളൊക്കെ നമ്മൾ ഈ ഒരു ടേബിളിൽ വെക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കുക്കിംഗ് സെറ്റപ്പ്. ഈ സ്റ്റോപ്പർ ഊരിയിട്ട് മറ്റൊരു സാധനം കാണിച്ചു തരാം. ഇതിന് അടിയിലുള്ള സ്പേസിലായിട്ട് നമ്മുടെ ഒരു നൈഫ് സെറ്റ് ഉണ്ട്. ഇതിലൊരെണ്ണം മിസ്സിങ് ആണ്, ഇപ്പോൾ അപ്പുറത്തെ ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചാണ്, കാണിച്ചു തരാം. പിന്നെ ഇതാണ് നമ്മുടെ കട്ടിംഗ് ബോർഡ്, മുളയുടെ ഒരു കട്ടിംഗ് ബോർഡാണ്. പിന്നെ ഇതിൻ്റെ താഴെയുള്ള സ്പേസ് അത് ചുമ്മാ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് ഒരു പാനും പിന്നെ ഒരു കാസ്റ്റ് അയണിൻ്റെ ദോശക്കല്ലോ, എന്താ അതിനെ വിളിക്കുക, മീൻ പൊരിക്കാനോ ചിക്കൻ പൊരിക്കാനോ എന്ത് പൊരിക്കാനോ എടുക്കാം. അപ്പം അങ്ങനത്തെ ഒരു സാധനവും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോക്സ് ഇങ്ങനെ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഉള്ളിൽ ലെവലല്ല, അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പേസ് വെറുതെ കളയണ്ടെന്നുള്ള ഐഡിയയിലാണ് ഈ ഒരു സാധനങ്ങൾ മേടിച്ചിട്ട് ഇതിനകത്ത് വെച്ചത്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും വുഡ് കട്ട് ചെയ്യേണ്ട കട്ട് ചെയ്യേണ്ട ആവശ്യമൊക്കെ വരികയാണെങ്കിൽ അതിനായിട്ട് ഒരു ചെറിയൊരു പോർട്ടബിൾ ആക്സും മേടിച്ചിട്ടുണ്ട്. ഈ കോല് നമ്മളെ ടെൻറ്റിൻ്റെ കൂടെ കിട്ടിയതാണ്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് ആർക്കും അറിയില്ല, എനിക്കിതുവരെ മനസ്സിലായില്ല. ഏതായാലും എന്തെങ്കിലും യൂസ് ഉണ്ടാവില്ലോ, അപ്പോൾ നമ്മൾ ഞാൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു തരണേ അതിൻ്റെ യൂസ്. പിന്നെ ഇത് നമ്മുടെ ലോണ്ട്രി ബക്കറ്റാണ്. അതിനകത്ത് നമ്മുടെ ഒരു ലോണ്ട്രി കഴുകാനുള്ള ലിക്വിഡ് ഉണ്ട്. പിന്നെ നമ്മുടെ തിരുമ്പലും ഇതിലാണ്. അതേപോലെ നമ്മൾ ഇട്ട് കഴിഞ്ഞ ഡ്രസ്സ് ഉണ്ടല്ലോ അതും ഇതിനകത്താണ്. ഇപ്പോൾ തൽക്കാലം ഡ്രസ്സിൻ്റെ കൂടെ മറ്റു പല നമ്മുടെ ലൈറ്റിൻ്റെ കേസും പിന്നെ ഇത് ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടിയിട്ട് അയൽ കെട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് സോളാർ ഡ്രസ്സ് ഡ്രയർ, അത് അതാണത്. പിന്നെ ഞാൻ ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതുപോലുള്ള നാല് ലൈറ്റിൻ്റെ പാനൽ, ഡിജിടെക്കിൻ്റെ ലൈറ്റ് പാനൽ എൻ്റെ കയ്യിലുണ്ട്. ഇത് നമുക്ക് വെൽക്രോ വെച്ചിട്ട് ഞാൻ ഇവിടെ സ്റ്റിക്കർ ഇതാ ഇങ്ങനെ ഒട്ടിക്കും.
അതേപോലെ തന്നെ കാറിൻ്റെ അകത്ത് വേറെ മൂന്ന്, അങ്ങനെ നാല് ലൈറ്റ് ഒക്കെ നമ്മൾ കാറിൻ്റെ അകത്തേക്കാണ്. നമുക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും ഇത് പറിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റാനും ഒട്ടിക്കാനും വേണ്ടിയിട്ടാണ് വെൽക്രോ സ്റ്റിക്കേഴ്സ് അതിന് കൊടുത്തത്. പിന്നെ ഉള്ളൊന്ന് ഭംഗിയാക്കാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു കാർപ്പറ്റ് ഇവിടെ മേടിച്ചിട്ടിട്ടുണ്ട്. ഈ മൊത്തം ലഗേജ് ഊരി കാർപ്പറ്റ് എടുത്താലേ നമുക്ക് ആ ഉള്ളിലുള്ള രണ്ട് സ്റ്റോറേജ് സ്പേസ് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ സ്റ്റൗവിൻ്റെ കേസാണ്. സ്റ്റൗ ഇപ്പം ഇതിനകത്തില്ല, ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ലോ ഓക്സിജൻ ലാൻഡുകളിൽ പോവുകയാണെങ്കിൽ ഒരു സേഫ്റ്റി മെഷർമെൻ്റ് ആയിട്ട് രണ്ട് ഓക്സിജൻ can മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇരുപത് ലിറ്ററിൻ്റെ രണ്ട് ഇങ്ങനത്തെ രണ്ട് ക്യാൻസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് മെയിനായിട്ട് ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ലഡാക്കിലെ പല സ്ഥലങ്ങളിലും ഒരുപാട് ദൂരം, ആയിരം കിലോമീറ്ററൊക്കെ നമുക്ക് പെട്രോൾ പമ്പുകളില്ലാതെ യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരം സമയത്ത് നമുക്ക് ഡീസൽ എക്സ്ട്രാ മേടിച്ചിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത് ലിറ്ററിൻ്റെ രണ്ട് ക്യാൻ, അപ്പോൾ നമുക്ക് നാൽപ്പത് ലിറ്റർ എക്സ്ട്രാ സ്റ്റോർ ചെയ്യാം. ഇനി അതല്ല, നമുക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ വെള്ളം ആവശ്യം വരികയാണെങ്കിൽ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ എനിക്ക് വെള്ളം കുടിക്കാനുള്ളൊരു ടു ലിറ്ററിൻ്റെ ഒരു വാട്ടർ ബോട്ടിലാണ്. പിന്നെ നമ്മുടെ ഫിറ്റ്നസ് ഓൺ the goal നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ നാല് അഞ്ച് കിലോൻ്റെ രണ്ട് ഡമ്പലും അതേപോലെ ഏഴര കിലോൻ്റെ രണ്ട് ഡമ്പലും അതും എടുത്തിട്ടുണ്ട്. വർക്കൗട്ട് ചെയ്യാനൊക്കെ ടൈം കിട്ടുമോയെന്നറിയില്ല, ടൈം കണ്ടെത്തേണ്ടി വരും. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ സോളാർ പാനൽ, അതേപോലെ ടോയ്ലറ്റിൻ്റെ ടെൻറ്റ്, പിന്നെ അതുപോലുള്ള കുറച്ച് സാധനങ്ങൾ, പിന്നെ നമ്മുടെ രണ്ട് ചെയർ, ഒരു ടേബിളൊക്കെ ഉണ്ട്, രണ്ട് ടേബിളുണ്ട്. ഈ സാധനങ്ങളൊക്കെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പോകുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ടേബിളും ചെയറൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നുള്ളത് ഇങ്ങനെ ഒരു വേസ്റ്റ് ബിന്നുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് അകത്ത് വെക്കാൻ പറ്റും. എൻ്റെ എല്ലാ പ്ലാസ്റ്റിക് വേസ്റ്റുകളും ഞാൻ ഈ ഒരു ബിന്നിനകത്താണ് സ്റ്റോർ ചെയ്യുന്നത്. ഞാൻ camping ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ ഇത് എടുത്ത് കൊണ്ടുപോകും. എന്നിട്ട് എവിടെയാണോ ഒരു ഡസ്റ്റ് ബിന്ന് കാണുന്നത് അവിടെ നിക്ഷേപിക്കും. എൻ്റെ ഓർഗാനിക് വേസ്റ്റിന് വേറെ സാധനമുണ്ട്, കാണിച്ചു തരാം. നമ്മുടെ ഓർഗാനിക് വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, അതുപോലുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഈ ഒരു ചെറിയ ഡസ്റ്റ് ബിന്നിലാണ് ഞാൻ സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ camping കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇതാ നമ്മൾ ക്യാമ്പ് ചെയ്ത ആ സ്ഥലത്തോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് ഏതെങ്കിലും സ്ഥലത്ത് ഈ ഷവൽ വെച്ചൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഈ സാധനങ്ങളൊക്കെ അതിൽ കുഴിച്ചിടും. അപ്പം അങ്ങനെയാണ് ഞാൻ എൻ്റെ ഓർഗാനിക് വേസ്റ്റ് ഡീൽ ചെയ്യുന്നത്. നമ്മുടെ സ്റ്റൗ ആണിത്, ബ്യൂട്ടൈനിൽ റൺ ചെയ്യുന്ന സ്റ്റൗ ആണ്. ഗ്യാസിൻ്റെ കുറ്റി ഇതാ ഇവിടെ പോവും. ഇപ്പം ഇതിനകത്ത് കുറ്റിയില്ല, കുറ്റിയകത്തുണ്ട്. കുക്കിംഗ് ഞാൻ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. ഇത് നമ്മളിന്ന് വരുന്ന വഴിക്ക് മേടിച്ച കുറച്ച് പച്ചക്കറികളും ബ്രെഡൊക്കെയാണ്. പിന്നെ എൻ്റെ മറ്റൊരു അടിപൊളി പർച്ചേസ് ഡിസിഷൻ ആയിരുന്നു ഈ ഒരു കോഴിമുട്ട വെക്കാനുള്ള ഈ ഒരു ട്രേ എന്ന് വെച്ചാൽ. കോഴിമുട്ട നമ്മൾ സാധാരണ ബോക്സിലൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ഓഫ് റോഡും അതേപോലെ കുലുങ്ങിയൊക്കെ travel ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ വൈബ്രേഷൻ അടിക്കുന്ന സമയത്ത് കോഴിമുട്ട പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു കോഴിമുട്ടയ്ക്കായിട്ടൊരു ബോക്സ് മേടിച്ച് പിന്നെ നമ്മുടെ ഇങ്ങനെ ബ്ലാക്ക് ഫോം മുകളിലും താഴത്തും വെച്ചിട്ട് കോഴിമുട്ട അതിനകത്ത് ടൈറ്റായി ഞെരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഒരുപാട് ഓഫ് റോഡും കുത്തിക്കുലുങ്ങിയൊക്കെ ഒരുപാട് യാത്ര ചെയ്തു, ഒറ്റ മുട്ട പോലും പൊട്ടിയിട്ടില്ല. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
Good job. പിന്നെ വളരെ കോൾഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ ക്യാമ്പ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കുക്ക് ചെയ്യുന്ന ഫുഡ്, ഇപ്പോൾ ഞാൻ ഒരു ദോശ ഇടുകയെന്ന് വെച്ചപ്പോൾ ഒന്ന് ഇട്ട് രണ്ടാമത്തെ ദോശ ചുടുമ്പോഴത്തേക്ക് ആദ്യത്തെ ദോശ ചിലപ്പം ഫ്രീസായി പോവും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഹോട്ട് ആൻഡ് കോൾഡ് കാസറോൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെയർ ഇതാണ്. ഇത് പോർട്ടബിൾ ചെയർ. ഇത് മടക്കി കഴിഞ്ഞാലൊരു ഒരു ഇപ്പോൾ കാണിച്ചു തരാം, ഒരു ഈ സൈസിനകത്തേക്ക് പോവും. പിന്നുള്ള മറ്റൊരു പോർട്ടബിൾ ചെയർ ഇതാണ്. മോസ്റ്റ്ലി ഞാൻ ഒറ്റയ്ക്കായിരിക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് ഈസി യൂസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചെയർ മേടിച്ചത്. ഇൻ കേസ് നമ്മുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യാൻ അത്തിരി കഷ്ടപ്പാടാണ്, എന്നാലും അവർക്കും കൂടി ഇരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചെയർ. ഇത് നിങ്ങൾ കാണുമ്പോൾ വളരെ കുറച്ച് സ്പേസേ പോവുള്ളൂ, പക്ഷേ ഈ സ്പേസിനൊക്കെ അതിൻ്റേതായ വില ഉണ്ട് നമ്മുടെ ഈ ഒരു ചുരുങ്ങിയ സ്റ്റോറേജ് സ്പേസിനകത്ത്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് ചെയറും ഞാൻ ഇത് തന്നെ മേടിക്കാതിരുന്നത്. നമ്മുടെ ടേബിളും അതേപോലെ പോർട്ടബിളാണ്. പിന്നെ ഞാൻ നമ്മുടെ കുടിവെള്ളം സ്റ്റോറേജിനൊക്കെ ആയിട്ട് ഒരു ഇരുപത് ലിറ്ററിൻ്റെ ഇങ്ങനെയുള്ളൊരു കണ്ടെയ്നർ മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ യൂസ് നമുക്ക് സ്റ്റാ ഞാൻ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ യൂസ് ഇപ്പോൾ തുടങ്ങാനായിട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനൊരു ബക്കറ്റ് മേടിച്ചിട്ടുണ്ട്. നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ എവിടെയെങ്കിലും പുഴയോ അരുവിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെള്ളം മുക്കി കൊണ്ടുവരാനും പിന്നെ നമുക്ക് കുടിക്കാനും കുളിക്കാനും മറ്റു പല ആവശ്യങ്ങൾക്കൊക്കെ അത് യൂസ് ചെയ്യാം. പിന്നെ ഇതേപോലെ ഒരു നാല് പ്ലസ് രണ്ട് നമുക്ക് ആറ് സ്റ്റോറേജ് ബോക്സുകളുണ്ട്. രണ്ട് സ്റ്റോറേജ് ബോക്സ് ചെറുതും നാല് സ്റ്റോറേജ് ബോക്സ് വലുതുമാണ്. ഇപ്പോൾ ഇതിൽ വലിയ ബോക്സിൽ ഒരെണ്ണത്തിലാണ് എൻ്റെ ഫുൾ ക്ലോത്തിങ്ങുകളും പോയിരിക്കുന്നത്. പിന്നെ മറ്റൊന്നിൽ എൻ്റെ ജാക്കറ്റ്, അതുപോലെ ചില camping equipments, hand warmers, gloves, caps, അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് ഒരു ബോക്സിലുള്ളത്. ഈ രണ്ട് ബോക്സ് മുഴുവൻ ക്രോക്കറീസാണ്. അപ്പോൾ എല്ലാം നമ്മളിതുപോലെ ബ്ലാക്ക് ഫോം വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടാണ് ഓരോ സാധനങ്ങളും നമ്മൾ വെച്ചത്. കാരണം എൻ്റെ വണ്ടി ഓടുമ്പോൾ എനിക്ക് സൗണ്ട് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എത്ര കുലുങ്ങി കഴിഞ്ഞാലും സൗണ്ട് ഉണ്ടാവാത്ത രീതിയിലാണ് ഞാൻ ഓരോ സാധനങ്ങളും ഇതിനകത്ത് അലൈൻ ചെയ്തത്. അതേപോലെ തന്നെ ഒരു സാധനം ഞാൻ ടൈറ്റ് പാക്കും ചെയ്തിട്ടില്ല, അതായത് കംപ്രസ് ചെയ്തിട്ട് ഞാൻ പാക്ക് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം നമ്മൾ പല സ്ഥലത്തും ഇത് അൺപാക്ക് ചെയ്യും റീപാക്ക് ചെയ്യും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മൾ കുത്തിക്കൊള്ളിച്ച് വെക്കുകയാണെങ്കിൽ അത് പാക്ക് ചെയ്യാൻ ഒരുപാട് സമയം പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് ശരിക്കും എനിക്ക് ഒന്നും കൂടെ അഡ്ജസ്റ്റ്മെൻ്റ് ആക്കി കഴിഞ്ഞാൽ ഇതിലുള്ള ഒരു ബോക്സ് കുറച്ചിട്ട് അത് ഇതിനകത്തൊക്കെ പലയിടത്തും കൊള്ളിക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ നമ്മുടെ പാക്ക് അൺപാക്കിങ്ങും റീപാക്കിങ്ങും എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് അധികം കംപ്രസ് ചെയ്യാതെ പാക്ക് ചെയ്തിരിക്കുന്നത്. ചെറിയ ബോക്സുകളിലൊന്ന് നമ്മുടെ സ്നാക്ക് ബോക്സ് ആണ്. ശരിക്കും ഞാനതിൽ പച്ചക്കറി സ്റ്റോർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ തൽക്കാലം ഇപ്പോൾ അതിനകത്തുള്ളത് മൊത്തം സ്നാക്കുകൾ, അതേപോലെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട്. താഴത്തെ ബോക്സിലും ഇപ്പോൾ അതിലുള്ളത് ജാക്കറ്റ്സ് ആണ്. നമ്മൾ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലെത്തുമ്പോൾ അതെൻ്റെ മേലെ കയറും, അത് നമുക്ക് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ overlanding സെറ്റപ്പ്. അടുത്ത കുറച്ച് മാസങ്ങൾ ഞാൻ ഇതിനകത്തായിരിക്കും കിടന്നുറങ്ങുക. ലഡാക്ക്, കശ്മീർ, ഹിമാചൽ ഈ സ്ഥലങ്ങളിൽ ഇനി പറ്റി അതൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റിൻ്റെ ചില സ്ഥലങ്ങളിലും പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഏതായാലും കുറച്ച് നോ ടോക്ക് camping വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അതേപോലെ അങ്ങനത്തെ ഒരു യാത്ര എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തോളം ഇതിനു വേണ്ടി വർക്ക് ചെയ്ത് ഞാൻ സേവ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതൊക്കെ സാധ്യമായത്. നിങ്ങൾക്ക് വണ്ടിയിൽ നോക്കിയാൽ കാണാം, ഒരൊറ്റ സ്റ്റിക്കർ പോലില്ല, യാതൊരു സ്പോൺസറില്ല, ഒന്നുമില്ല, ഒക്കെ കയ്യിൽ നിന്ന് പൈസ ഇറക്കി ചെയ്യുന്നതാണ്. പിന്നെ ടെൻറ്റിൻ്റെ പേര് മാത്രം അവിടെ അവർ അടിച്ച സ്റ്റിക്കറുണ്ട്. അതിൻ്റെ മുകളിൽ ഞാൻ വൈകാതെ എൻ്റെ സ്വന്തം സ്റ്റിക്കർ ഒട്ടിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ camping സെറ്റപ്പ്. ഈ ചാനലിൽ നമ്മൾ നോ ടോക്ക് വ്ളോഗ്സ് അപ്ലോഡ് ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം എൻ്റെ നോ ടോക്ക് വീഡിയോസിന് malayalam സംസാരിക്കാത്ത ഒരുപാട് ഓഡി ഒരുപാടല്ല, നമുക്ക് ആകെ കുറച്ച് ഓഡിയൻസ് ഉള്ളൂ, എന്നാലും അതിൽ കുറേ malayalam സംസാരിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സെപ്പറേറ്റ് channel ashikaseem തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത ഒരു ചാനൽ കിട്ടും. അതിനകത്തായിരിക്കും എൻ്റെ camping നോ ടോക്ക് വീഡിയോസ് ഞാനിനി പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. That's it. ഈ ചാനലിൽ നമ്മൾ സംസാരിക്കുന്ന വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അത് ashikaseem signing out.